ചെറിയ പ്രൈസ് തൊട്ടിട്ട് വലിയ പ്രൈസ് വരുന്നുണ്ട് കേട്ടോ. ഡെനീമിന്റെ ഇമ്പോർട്ടഡ് പ്രീമിയം പ്രൊഡക്റ്റ് തരുന്നത് വെറും സെവൻ നയൻ ഫൈവില് ബെസ്റ്റ് ഓഫർ കിഡിലൻ പ്രൈസിലാണ് തരുന്നത് കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബെൽറ്റും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് നയൻ നയൻറ്റി ഫൈവ് ആണ്. ഇന്നത്തെ ഒരു ഓഫറായിട്ട് ഒരുപാട് പീസസ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മീഡിയം ലാർജ് സൈസിൽ തേർട്ടി നയൻ ഇഞ്ച് ലെങ്ത്തിൽ നല്ല ഒരു കോട്ടൺ ഡെനീം ഉണ്ടല്ലോ, അതായത് ചൂടെടുക്കാത്ത വളരെ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. മീഡിയം ലാർജ് ആണ് സൈസ്. ഒരു വെസ്റ്റേണിൽ അടിച്ചു പൊളിച്ച് വെയർ ചെയ്യാൻ പറ്റിയ നല്ല കുറച്ച് ഡാർക്ക് ബ്ലൂ ഷെയ്ഡും പിന്നെ ഒരു ഐസ് ബ്ലൂ ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒപ്പം ഇതിന് ബെൽറ്റ് വരുന്നുണ്ട്. ജസ്റ്റ് സെവൻ നയൻ ഫൈവ് നമുക്ക് കുട്ടികൾക്കൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റിയ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു പ്രോഡക്റ്റ് ആട്ടോ. ഓക്കെ, അപ്പോൾ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, ചൂടെടുക്കില്ല, സുഖപരമായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ബെൽറ്റ് ഇടാനായിട്ടുള്ള ലൂപ്പ് ഇതിലുണ്ട്. ഇതിൽ ആ ഒരു കട്ടിങ് ഒക്കെ കണ്ടില്ലേ, നയൻ നയൻറ്റി ഫൈവ് വരുന്നതാണ്, ജസ്റ്റ് സെവൻ നയൻ ഫൈവ് വരുന്നുള്ളൂ. അതേപോലെ തന്നെ ഫുള്ളായിട്ട് നമുക്ക് ബട്ടൺസും അവൈലബിൾ ആണ്. ഏർ രണ്ട് പോക്കറ്റും അവൈലബിൾ ആണ് കേട്ടോ. ഡമ്മിയൊന്നുമല്ല, ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് നോക്കിയേ, ബ്രാൻഡഡ് പ്രൊഡക്റ്റ് ആട്ടോ. അപ്പൊ ഞാനത് ഓൺലൈനിൽ നയൻ നയൻറ്റി ഫൈവും ഷോപ്പിൽ ഒരു ആയിരത്തി ഇരുന്നൂറിനും ആ ഒരു റേഞ്ചിൽ വരുന്ന പ്രൊഡക്റ്റ് ആണ്. Just seven nine five medium large size. വീണ്ടും വീണ്ടും പറയുകയാണ്, ഇത്തരത്തിലുള്ള ഓഫറുകളും ഡിസ്കൗണ്ട് റേറ്റിലുള്ളതൊന്നും പാഴാക്കി കളയേണ്ട. സ്ഥിരമായിട്ടുള്ള കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതൊരു ഹരം, ആദ്യമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ അതും ഒരു കൗതുകം തന്നെയാണ്. ഓക്കെ, കാരണം റേറ്റ് അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നെക്സ്റ്റ് വൺ നമുക്കൊരു ഐസ് ബ്ലൂ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഡെനീമിന്റെ പാൻറ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു കളറില്ലേ, അതിലേക്ക് ചിന്തിക്കുക. ആ ഒരു രണ്ട് ഷെയ്ഡാണ് നമുക്ക് വരിക കേട്ടോ. ഇതൊരു ഐസ് ബ്ലൂ ഷെയ്ഡാണ്, തേർട്ടി നയൻ ഇഞ്ച് ലെങ്ത്തിൽ, മീഡിയം ലാർജ് സൈസ്, വെറും സെവൻ നയൻ ഫൈവ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇതൊരു നല്ലൊരു കൈനീട്ടായിട്ടുണ്ട് തുടങ്ങാം. സ്മോൾ മീഡിയം ലാർജ് കേട്ടോ. ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ റേറ്റ് വളരെ ചെറിയ റേറ്റ് ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെ, സ്മോള് മീഡിയം ലാർജ് സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, കളർ ഇളകി പോകാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ഈ ഒരു സ്ലീവിൻ്റെ ഈ ഒരു പോർഷൻ വരുന്നത് ഒരു ബനിയൻ സ്റ്റഫ് സെറ്റപ്പിലാണ് കേട്ടോ. അതേപോലെ തന്നെ പുറകിലും ഇങ്ങനെ തന്നെയാണ് കട്ടിങ് വരുന്നത്. ഒരു നല്ല വൃത്തിയോട് കൂടിയിട്ട് ആ ഒരു ഷേപ്പോട് കൂടിയിട്ട് യൂസ് ചെയ്യാൻ താല്പര്യമുള്ള വെസ്റ്റേൺ ടൈപ്പിൽ വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണിത്. ഓക്കെ കേട്ടോ. അപ്പം അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലായിട്ടും നമുക്ക് ആ ഒരു സെയിം മെറ്റീരിയൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു ബ്ലാക്ക് പോർഷൻ കാണുന്നത് ബനിയൻ സ്റ്റഫിലാണ്. ഇതായാലും ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ്. എല്ലാവർക്കും ആ ഒരു ഭംഗിയോട് കൂടിയിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആട്ടോ. നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡാണ്. ഒരു ലിറ്റിൽ പിങ്ക് പീച്ച് പോലെ ഫീൽ ചെയ്യുന്ന ഒരു ഷെയ്ഡാട്ടോ. സ്മോള് മീഡിയം ലാർജ് അങ്ങനെ മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. Thirty seven thirty eight inch length വരുന്നുണ്ട്. ജസ്റ്റ് എയ്റ്റ് ഡബിൾ ഫൈവ് കേട്ടോ. എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു കിഡിലെ നടാർ ഐറ്റം. ഒരുപാട് പീസസ് നമ്മുടെ കയ്യിലുണ്ട്. നല്ലൊരു ബനിയൻ സ്റ്റഫാണ്, ക്വാളിറ്റിയുള്ള ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു പിങ്ക് പീച്ച് കളറാട്ടോ. ഇതാ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ഹിപ്പ് സൈസ് ഒക്കെ കവർ ചെയ്ത് ടീനേജിനൊക്കെ ആകുമ്പോൾ ഒരു മുട്ടിന്റെ മുട്ട് വരെയൊക്കെ ആയിട്ട് വരുന്ന രീതിയിൽ നിങ്ങളൊന്ന് മെഷർമെൻറ്റ് നോക്കുക. Thirty nine inch length. ഇതിലെ നെക്സ്റ്റ് ചാർട്ട് ഇതാണ് വരുന്നത് കേട്ടോ. കണ്ടോ, എല്ലാത്തിലും ആ ഒരു ബ്ലാക്ക് പ്രിന്റ് ഇങ്ങനെ കടന്നു പോയിട്ടുണ്ടാവും. ഏഹ് ഒരു വൃത്തിയുള്ള പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്കൊരു വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന കൂടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ. പുറകു വശമായാലും കട്ടിങ് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് നമ്മുടെ തേർഡ് കളർ. ഫോർത്ത് കളർ ഇതാണ്. കുറച്ച് ലാവൻഡറിനോട് ടച്ച് ചെയ്തിട്ട് വരുന്ന, ബ്ലാക്കും ലാവൻഡറും ടച്ച് ചെയ്തിട്ട് വരുന്ന ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു ഷെയ്ഡാട്ടോ. നെക്സ്റ്റ് വൺ ഒരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് ബ്രൗൺ കളറാണ്. അങ്ങനെ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. Small, medium, large size available ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡുകളാണ് എല്ലാം വരുന്നത്. പ്രീമിയം ഫെൻഡി മെറ്റീരിയൽ ആണ്. ആൻഡ് ഇത് ആൾസോ ഓക്കെ. ഇതിൽ നോക്കിയേ, ഇതല്ലേ ഇതിന്റെ പ്രൈസ് വരുന്നത് just two one nine five ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ നയൻ നയൻ ഫൈവ് ആണ് കേട്ടോ. ഇത് നമ്മുടെ വൺ ടു നയൻ ഫൈവ് വരുന്ന ഒരു സൂപ്പർ വൈറ്റ് ലൈറ്റ് കേട്ടോ. ഒരു കോട്ടൺ ലിനൻ വിസ്കോസ് ഒക്കെ മിക്സ് ചെയ്ത് വരുന്ന ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, ലൂസ് ടൈപ്പിൽ വരുന്ന പാൻറ്. അതേപോലെ തന്നെ ഇതും നല്ല കോസ്റ്റ്ലി ആയിട്ട് വരുന്ന പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ സിക്സ് ഡബിൾ ഫൈവിലൊക്കെ കാണിച്ചിട്ടുണ്ടാവും. പക്ഷേ കോസ്റ്റ്ലി ആയിട്ട് നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഇതൊരു വിസ്കോസ് ആ ഒരു റേഞ്ചിൽ വരുന്നതിന്റെ ഷർട്ട് വരുന്നത്. ഇതിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നതും just one nine nine five ആണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ആണ്. അപ്പോൾ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് നമ്മുടെ ഷോപ്പിൽ നമ്മൾ സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളതുപോലെ സെലക്ട് ചെയ്യുക. അതിൽ ഫുൾ മിറർ വർക്കാണ്, ഫെൻഡി ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഷോളൊക്കെ അമേസിങ് ഷോൾ എന്ന് പറഞ്ഞാൽ അമേസിങ് ഷോളാട്ടോ. അതാ ഈ കാണിക്കുന്ന കളറിൽ വേറെ മായമൊന്നുമില്ല. ഇതന്നെ സെയിം കളർ വരിക, ചെറിയൊരു വേരിയേഷൻ ഉണ്ടെങ്കിലുണ്ട്. ഓക്കെ, ഇതിൽ ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് സ്ലീവിലൊക്കെ വരുന്നുണ്ട്. ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇതിന്റെയൊക്കെ വിശേഷം എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഡബിൾ എക്സൽ എക്സൽ സൈസിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ കളേഴ്സൊക്കെ ഒരുപാടുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കളർ ഉണ്ടല്ലോ, റെഡ് റോസ്, റാണി പിങ്ക്, അതിന്റെ കാറ്റഗറിയിൽ വരുന്നത് ഫുൾ സ്റ്റോൺ വർക്ക് ആണ്. അപ്പോൾ നല്ല നല്ല കാറ്റഗറീസും നല്ല നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ നമ്മുടെ ഷോപ്പിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് വൺ റെഡ് റാണി pink, second one co-ord set, third one beautiful ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു റേറ്റ് വരുന്ന നല്ല പ്രീമിയം ലെവൽ പ്രൊഡക്റ്റ് ആട്ടോ. അതിലെ പാകിസ്ഥാനി സൂട്ടും ഡെനീമിൽ വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലൊരു ഇന്നറും കൂടിയിട്ടാണ് ഇതിൽ അറ്റാച്ച് ചെയ്ത് വരുന്നത്. സ്മോള് മീഡിയം ഇതിലാണിത് വരുന്നത് കേട്ടോ. Okay, forty three inch length വരുന്നുണ്ട്. സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഡെനീമാണ് വരുന്നത്. ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ള ഒരു ഓഫർ പ്രൈസ് ആണ്. എയ്റ്റ് നയൻറ്റി ഫൈവിൽ ഈ ഒരു പ്രൊഡക്റ്റ് ധൈര്യമായിട്ട് നമ്മുടെ മക്കൾക്കും അതുപോലെ ഗിഫ്റ്റ് ആയിട്ടും കൊടുക്കാം കേട്ടോ. സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. അതിന്റെ ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. ഇത് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ബ്ലൂവും ബ്ലാക്കും മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു കളർ കേട്ടോ. അങ്ങനെ ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ. സ്മോൾ മീഡിയം സൈസിൽ ഫോർട്ടി ത്രീ ഇഞ്ച് ലെങ്ത്തിലാണ് വരുന്നത്. ഒക്കെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ നമുക്കിതിലിങ്ങനെ സെറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാം.
ഇത് ഡമ്മി പോക്കറ്റ് ആണ്. ബാക്കിയൊക്കെ സ്റ്റീലിന്റെ ബട്ടൺസ് ആണ്. പുറകുവശം ഇങ്ങനെയാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് പിള്ളേർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇടാം കേട്ടോ. ഓക്കെ, അപ്പോൾ പക്ക പ്രീമിയമാണ് പ്രൊഡക്റ്റ് വരുന്നത്. ബെസ്റ്റ് ഓഫറായിട്ട് തരുന്നത് ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ്. സ്മോൾ മീഡിയം സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഒരുപാട് പ്രിന്റുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പ്രിന്റുകളുണ്ട്. ഇത് വരുന്നത് ഇന്നലെ കാണിച്ച പോലെ സിക്സ് ഡബിൾ ഫൈവിൻ്റെ മെറ്റീരിയൽ അല്ല. അതേപോലെ തന്നെ ഇത് മേടിക്കാൻ പ്രയാസമുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ആ ഒരു നമ്മുടെ കയ്യിൽ എല്ലാ റേറ്റിൽ വരുന്നതും ഉണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതും നമ്മൾ ചെയ്യുന്നുണ്ട്. വില കൂടുതൽ വേണോ വില കൂടുതലുള്ളതുണ്ട്, കുറവ് വേണോ കുറവുള്ളതുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഒരുപാട് പേര് പറഞ്ഞതാണ്. ഇതിൽ മാത്രം ചെറിയൊരു ഫ്രില്ലും താഴേക്ക് വേറെ ഫ്രില്ല് വേണ്ട, വേറെ ഒന്നും വേണ്ടക്കാന്നുള്ളത് ആ റേഞ്ചിൽ തന്നെ ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽ വരുന്നത് നോർമൽ ക്വാളിറ്റി അല്ല, ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. സ്ലബ് ഉണ്ടല്ലോ ഇപ്പോഴത്തെ കോട്ടൺ റയോ കോട്ടണും ലിനനും മിക്സ് ചെയ്തിട്ട് വരുന്ന സ്ലബ് മെറ്റീരിയൽ. അതിൽ സിമ്പിളായിട്ടൊരു വിസ്കോസും കൂടി കൊടുത്താൽ കിട്ടുന്ന ഷൈനിങ് കിട്ടും. ഓക്കെ, അപ്പം നല്ലൊരു പ്രിന്റിൽ ഉണ്ടോ, ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ. ഒരു രീതിയിലും കംപ്ലയിൻറ്റ്സ് വരാത്ത നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള സംഭവമാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരുന്നുണ്ട്, പുറകു പോർഷൻ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, സിമ്പിൾ പ്രൈസ് ആണ് ഇതിന്. ഇത് എയ്റ്റ് നയൻറ്റി ഫൈവിൽ കിട്ടാം, സെവൻ നയൻറ്റി ഫൈവിൽ കിട്ടാം. ബട്ട് മെറ്റീരിയൽ വേറെ തന്നെയാണ്. മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ആണ്. പക്കാ ജെന്യുവിൻ ക്വാളിറ്റി വരുന്ന ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയിലുണ്ട്. ഓക്കെ, കണ്ടോ, ഇത് വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം വീതി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഓക്കെ, അപ്പോൾ ഇത് ആർക്ക് വേണമെങ്കിലും വെയർ ചെയ്യാം. കണ്ടോ, പ്രിന്റ് നോക്കിയാൽ നല്ല ക്വാളിറ്റിയുള്ള പ്രിന്റും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും. അപ്പോൾ നിങ്ങൾക്കിത് നൂറ് ശതമാനം വിശ്വസിച്ചെടുക്കാം. നാളെ പ്രിന്റിന്റെ ക്ലോസ് റിവ്യൂ വരുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയലിലാണ് ചെയ്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. എൽ എക്സ് എൽ സൈസിൽ അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത്തും കിട്ടും. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ കേട്ടോ. നയൻ നയൻറ്റി ഫൈവ് എന്ന് പറയുന്നത് മെറ്റീരിയൽ മാറ്റേണ്ട ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ധൈര്യമായിട്ട് ഷോപ്പിൽ നിന്ന് കളക്ട് ചെയ്യുന്ന പോലെ തന്നെ ഓൺലൈനിൽ നിന്ന് കളക്ട് ചെയ്യാം. ഷോപ്പിൽ ആയിരത്തി ഇരുന്നൂറാണ്. അപ്പോൾ അതിലെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാട്ടോ. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് കണ്ടോ. വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സ് ഒന്നുമില്ല. ജസ്റ്റ് ഇതിൽ സിമ്പിളായിട്ടൊരു സംഭവം കൊടുത്തിട്ട് താഴേക്ക് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ആണ്. നമുക്ക് ചെറിയ റേറ്റിൻ്റെ മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ ആ ചെറിയ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് തരും. വീണ്ടും വീണ്ടും പറയുകയാണ്, ഇന്നലത്തെ അറുന്നൂറ്റമ്പത്തഞ്ച് കാണിച്ചു, ഡോ മെറ്റീരിയൽ ആണ്. ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഓക്കെ, ഇമ്പോർട്ടഡ് മെറ്റീരിയലിന് അതിന് അതിൻ്റേതായിട്ടുള്ള മൂല്യം ഉള്ളത് കൊണ്ട് മാത്രമാണ് നയൻ നയൻറ്റി ഫൈവ്. ഓക്കെ, ഇനി രണ്ടായിരത്തിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ ഉണ്ട്. ഇതിൽ മാത്രം ഫ്രില്ലായിട്ട് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ചെയ്തിട്ടുള്ള ടു തൗസൻഡ് റേഞ്ചിൽ വരുന്നത്. ഷോപ്പിൽ അത് ടു ടു നയൻ ഫൈവ് റേഞ്ചിൽ നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതിൽ ഇതാണ് കേട്ടോ നെക്സ്റ്റ് ഷെയ്ഡ്. വാവ്, ഒരു അനിമൽ പ്രിന്റിന്റെ ഒരു ടച്ചിലേക്ക് പോയോ എന്നൊരു സംശയമുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാം. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ വിത്ത് ഒരു ക്രീം ഷെയ്ഡ് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു പോർഷൻ അറ്റാച്ച് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി ഇൻ കേസ് ഇത് അറ്റാച്ച് വേണ്ടാന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് എന്ത് ചെയ്യുക, ഇവിടുത്തെ രണ്ട് സ്റ്റിച്ചിങ് ഉണ്ടല്ലോ, അത് കട്ടാക്കിയാൽ മതി. നിങ്ങൾക്ക് വേറെ വല്ല ഡ്രസ്സിന് ഇടണമെന്നുണ്ടെങ്കിൽ ഇത് സിമ്പിളായിട്ട് ചെയ്യാം കേട്ടോ. സിമ്പിളായിട്ട് ഇവിടുത്തെ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, സിമ്പിളായിട്ട് കട്ടാക്കിയാൽ മതി. ഓക്കെ, അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള സ്ലീവും തന്നെയാണ് ഇതിൽ വരുന്നത്. ബ്ലാക്ക് ആണ് വരുന്നത്. ഒരുപാട് പേര് ബ്ലാക്കിനെ എപ്പോഴും എൻക്വയറി ആട്ടോ. വൈറ്റ് ചേറാക്കും ചേറാക്കും എന്ന് പറഞ്ഞിട്ട് എന്താക്കും, അത് നമ്മളിവിടുത്തെ ഭാഷ, ഉം. അഴുക്കാക്കും എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ വേർപ്പ് അങ്ങനെ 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 ഓരോന്ന് പറഞ്ഞിട്ട് മാറ്റാറുണ്ട്. ഇതിൽ ബ്ലാക്ക് ആണ് ചെയ്തിട്ടുള്ളത്. നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. എൽ എക്സൽ സൈസ് അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത് ഫുൾ ലെങ്ത്തും കിട്ടും. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഒരു ബ്രൈഡ് ടു ബിക്കൊക്കെ അസലായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കിടിലൻ പ്രോഡക്റ്റ്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ ഫുൾ പ്യുവർ വൈറ്റ് ആണ് വരുന്നത്. ഒരു അക്വാ ടേസ്റ്റ് ആണ് വരുന്നത്. അക്വാ ടേസ്റ്റിൽ ഇതുപോലെ ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഇത് റീസ്റ്റോക്ക് ചെയ്ത പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ ക്ലോസ് റിവ്യൂ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം പ്രൊഡക്റ്റ് ആണ്. അന്നത്തേക്കാൾ ജസ്റ്റ് ഒരു ഹൺഡ്രഡ് ലെസ് ആയിട്ടുണ്ടെന്ന് റേറ്റിൽ അവർ കുറച്ചപ്പോൾ നമ്മൾ കുറച്ചിട്ടുണ്ട്. അന്ന് നമ്മൾ വൺ ടു നയൻ ഫൈവ് കൊടുത്ത് ഇന്ന് just double one nine five കിടിലൻ പ്രൈസ് ആട്ടോ. അമ്പത്താറ് അമ്പത്തേഴ് ലെങ്ത് എക്സിൽ അവൈലബിൾ ആണ്, ത്രീ എക്സിൽ അവൈലബിൾ ആണ്. ആഫ്റ്റർ നമുക്കിതിൽ സെറ്റ് ആക്കി വെക്കാനുള്ള ഡോറീസ് അവൈലബിൾ ആണ്. ടു എക്സിൽ ത്രീ എക്സിൽ അമ്പത്താറ് അമ്പത്തേഴ് ലെങ്ത്. ഇതുവരെ ഇതിന്റെ ലൈനിങ് വരുന്നുണ്ട്. ബ്രൈഡ് ടു ബിക്കൊക്കെ പറ്റിയ ഒരു കിഡിലൻ എന്ന് പറഞ്ഞാൽ കിഡിലൻ പ്രൊഡക്റ്റ് കിട്ടും. ഇതിൽ നമുക്ക് പ്യുവർ വൈറ്റും പിന്നെ ഒരു വേറൊരു ഷെയ്ഡും കൂടിയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് ഷെയ്ഡും കാണിച്ചു തരാം. ആണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ഇപ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ്. വെറുതെ അലഞ്ഞ് സമയം കളയണ്ട, പൈസ കുറേയും കളയണ്ട. Just double one nine five മാത്രം നമ്മുടെ കോസ്റ്റ് വരുന്നുള്ളൂ. ബട്ടൺസ് ഫുള്ള് ഓപ്പൺ ആണ്. പിന്നെ നമുക്ക് ആ ഒരു ഓടാൻ, ബീച്ചിന്റെ ഏരിയയിൽ ഓടാനൊക്കെ ആയിട്ട് ഈ ഒരു സംഭവം ഉണ്ട്. ഇത് പിന്നെ ബ്രൈഡ് ടു ബി എന്ന് പറയുന്നത് ബ്രൈഡ് ടു ബിക്ക് മാത്രമുള്ളതല്ല. ഈ ഒരു ഡ്രസ്സ്, ഈ ഒരു ഔട്ട്ഫിറ്റ് ഇഷ്ടപ്പെടുന്നത് ആരോ അവർക്കൊക്കെ ഇത് ബൈ ചെയ്യാം കേട്ടോ. ഫുൾ ബട്ടൺസ് ഓപ്പൺ ആണ്. Double one nine five two X L three X L അമ്പത്താറ് അമ്പത്തേഴ് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വരുന്നത് ജസ്റ്റ് ഒരു ഒലീവ് ഗ്രീൻ ആട്ടോ. Same price, same quality, same one, just colour change. ഇതിന് കാലിന്റെ അവിടെ ഇങ്ങനെ ജസ്റ്റ് ഒരു ഓപ്പണിംഗ് ഉണ്ടായിരിക്കും. ബട്ടൺസ് ഫുള്ളായിട്ട് ഓപ്പൺ ആണ്. ഏർ ഗൾഫിലേക്കൊക്കെ പോകുന്നവർക്ക് ഗ്രാൻഡായിട്ട് വെയർ ചെയ്യാം കേട്ടോ. റിയാൽ ദിറംസിലേക്കൊക്കെ കൺവേർട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു പൈസ വരുന്നുള്ളൂ.
ഒരുപാട് പേര് എപ്പോഴും റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു ലെങ്ത്തിൽ ഈ ഒരു സംഭവം, ഒരു കോട്ട് സെറ്റ്. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾ പറയുന്നത് രണ്ട് ദിവസത്തിനുള്ളിൽ കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിലും ചിലപ്പോൾ ഒരു മാസം എടുത്താലും നമ്മൾ കൊണ്ടുവരും കേട്ടോ. ഓക്കെ, ആ ഒരു ലൂസ് ടൈപ്പ് പാൻറ്റും അതേപോലെ തന്നെ വളരെ ലൂസ് ആയിട്ടുള്ള ഷർട്ടും കേട്ടോ. അതിന്റെ സ്ലീവ് ഇങ്ങനെ വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഒരു ബട്ടൺസും വരുന്നുണ്ട്. മടക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടിട്ട് ഫുൾ സ്ലീവ് വേണ്ടവർക്ക് ഇതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തൊന്ന് സെറ്റ് ആക്കിയിട്ട് യൂസ് ചെയ്യാം. അത്യാവശ്യം ലെങ്ത്തുള്ള സ്ലീവ് തന്നെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കേട്ടോ, ഇതിന്റെ പ്രൈസും ചെറുതാണ്. Okay, C Y material, imported C Y material ആണ്. നമ്മൾ ഷോപ്പിൽ ആയിരത്തി ഒരുന്നൂറിന് സിമ്പിളായി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓൺലൈനിൽ just nine double five. Okay, two X L three X L size ആണിത് അവൈലബിൾ ആയിട്ടുള്ളത്. മുപ്പത്തഞ്ച് ലെങ്ത്തിലാണ് ഇതിന്റെ ഷർട്ട് വരുന്നത്. ഷർട്ട് ഒരു ഷോർട്ടായിട്ട് ഇപ്പോഴത്തെ ചുരിദാറിന്റെ ടേസ്റ്റിൽ ഒരുപാട് പേരെ ചോദിക്കുന്നു. ദേ, അതിലെ പാൻറ് ഒരു പ്ലാസോ ടൈപ്പിൽ. അപ്പോൾ വേണ്ടവർ വേഗം ബുക്ക് ചെയ്തോളൂ കേട്ടോ. നല്ല കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് കഴുത്തിറുകി കിടക്കുന്നവർ, പിന്നെ അതുപോലെ കോളർ വേണ്ടാന്ന് പറഞ്ഞവർ, പക്കാ വെസ്റ്റേൺ ആയിട്ട് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൽ കോളറുള്ള സിമ്പിളായിട്ടുള്ള ഒരു കട്ടിങ്ങും നിങ്ങൾക്ക് ആ ഒരു ലൂസിൽ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സി വൈ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. Just nine double five, two X L three X L size. Shirt വരുന്നത് thirty inch length. Next one ഒരു വെറൈറ്റി ഗ്രീൻ ആട്ടോ. കണ്ടോ? ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ തേർട്ടി ഇഞ്ച് ലെങ്ത്തിൽ ഇതിന്റെ ഷർട്ട് വരുന്നുണ്ട്. ഷർട്ട് മാത്രമായിട്ട് ക്രോപ്പ് ടോപ്പ് ആയിട്ടല്ല, ഇത് ഹിപ്പൊക്കെ കവർ ചെയ്ത് പോകുന്ന രീതിയിലുള്ള ലെങ്ത് ഉണ്ട് കേട്ടോ. കണ്ടോ? നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ സ്ലീവ് ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ സ്ലീവ് മീൻസ് സ്ലീവിന്റെ കൂടെ ഇങ്ങനെ കട്ടിംഗ് ഒന്നും വരുന്നില്ല. ഫൈവ് സ്ലീവ് പോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോയിരിക്കുക. നെക്സ്റ്റ് വൺ നമുക്ക് ഒരു പീക്കോക്ക് ബ്ലൂ ആണ് വരുന്നത്. ഈ കളറ് ഡാർക്ക് ഗ്രേപ്പ് ആണ് കേട്ടോ. മുപ്പത്തഞ്ച് ലെങ്ത്തും ജസ്റ്റ് തൊള്ളായിരത്തി അമ്പത്തഞ്ച് സി വൈ മെറ്റീരിയൽ. ഇത് കിളിപ്പച്ച കളർ, കളർഫുൾ ആവണോ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഓരോന്നും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോ അയച്ചോ. അതുപോലെ നിങ്ങൾ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഗിഫ്റ്റ് കൊടുക്കുക. ഈ റേറ്റിലേക്കല്ലേ വരണുള്ളൂ. ഏഹ് ആയിരത്തിന് നിങ്ങൾക്ക് പതിനായിരങ്ങളുടെ മൂല്യമുള്ള സന്തോഷം നിങ്ങൾക്ക് കിട്ടും. സൈഷന്റെ പ്രൊഡക്റ്റ് അറിയാലോ, അതിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് അറിയാലോ. ഏഹ് ആ പ്രൊഡക്റ്റാണ് കാണിക്കുന്നത്. ക്വാളിറ്റി പ്രൊഡക്റ്റ് വെയർ ചെയ്തിട്ട് വെഡ്ഡിങ് പാർട്ടിയോ അതല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് അതിന്റേതായിട്ടുള്ള ക്വാളിറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും സൈഷന്റെ ഒറിജിനൽ പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് തരുന്നത് നല്ലൊരു അഫോർഡബിൾ റേറ്റ് ആക്കിയിട്ടാണ് തരുന്നത്. സൈഷയ്ക്ക് നല്ല റേറ്റ് ഉണ്ട്. ഒരുപാട് പേര് അറിയാവുന്നതുമാണ്. ഒരുപാട് പേര് ഷോപ്പിൽ വന്ന് ചോദിച്ചു കൊണ്ടുവന്നതാണ്. മൊജന്റെ ഷോൾ എന്ന് പറഞ്ഞ പോലെ സൈഷന്റെ ഒരുപാട് വർഷമായിട്ട് ചെയ്യാറുള്ളതാണ് ഷോപ്പിൽ. അപ്പോൾ ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഒരു ഇമ്പോർട്ട് വിസ്കോസ് ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്. നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ ആണ്. പക്ക പ്യുവർ മെറ്റീരിയൽ ആണ്. പക്ക പ്യുവർ ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ്. പുറകുവശത്ത് നമുക്കിതുപോലെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സിബ് വരുന്നുണ്ട് കണ്ടോ. അവരുടെ ഇതിന് നിഷ്പ്രയാസം എല്ലാം നല്ല ക്വാളിറ്റി ആയിരിക്കും. അവരുടെ പ്രൊഡക്റ്റ് സ്റ്റിച്ചിങ് ആയാലും എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടായിരിക്കും. അപ്പോൾ ഇതിൽ വരുന്ന ഷർട്ട് ഇതാണ് കേട്ടോ. ഒരു വിസ്കോസ് ടച്ച് ആണ് ഇതിന്റെ ഇത് വരുന്നത്. നല്ല പ്രീമിയം എന്ന് പറഞ്ഞാൽ പ്രീമിയം, കൈ കഴുകി തൊടണം ആ ഒരു ലെവലിലാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഫുള്ളായിട്ട് നമുക്കിതിൽ ത്രെഡാണ് വരുന്നത്. ഒരു ചിക്കു ഷെയ്ഡിലുള്ള ത്രെഡാണ്. ഫുള്ളായിട്ട് ബട്ടൺസ് നമുക്ക് ഓപ്പൺ ആണ്. ബട്ടൺസ് ഓപ്പൺ മീൻസ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിടാന്നുള്ളതുള്ളൂ. കാരണം ഉള്ളിൽ ഫീഡിങ്ങും മറ്റുള്ള ഓപ്ഷൻസ് ഒന്നുമില്ല. ഇനി ഫീഡിങ് വേണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങൾ സിബ് വെച്ച് കഴിഞ്ഞാൽ ഫീഡിങ്ങിനുള്ള ഓപ്ഷനും അങ്ങനെയും ചെയ്യാം. അതായത് നല്ല ഒരു പാർട്ടി വെയർ വെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ പോയിട്ട് ഫീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഈ സൈഡിൽ സിബ് സിബ് വെച്ച് കൊടുക്കുക, ബട്ടൺസ് ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് വെയർ ചെയ്യാം കേട്ടോ. കാരണം എല്ലാവരുടെ ഒരു ടെൻഷൻ ഒരു അതുപോലെ തന്നെ ഒരു ബുദ്ധിമുട്ടാണ് നല്ല ഒരു ഫീഡിങ് നമുക്ക് ഇട്ടിട്ട് പാർട്ടി വെയർ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അതിനുള്ള ഓപ്ഷൻസ് ഒക്കെ ഇതിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇതിന്റെ ഡൗൺ സൈഡിലും നമുക്ക് ആ ഒരു ത്രെഡ് വർക്കാണ് വരുന്നത്. അപ്പോൾ ഒരു പ്രീമിയം ലെവലിൽ വരുന്ന പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ ഫ്ലയർ നോക്കിയാൽ അത്യാവശ്യം ഒരു മൂന്ന് ടോപ്പ് അടിക്കാനുള്ള ഫ്ലയർ വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ് ആണ്. സിമ്പിൾ എലഗന്റ് ആയിട്ടുള്ള നിൽക്കുന്നതാണ്. റേറ്റ് ഉണ്ട്, കാരണം സൈഷന്റെ പ്രൊഡക്റ്റിന് റേറ്റ് ഉണ്ട്. ഒറിജിനൽ ആണെങ്കിൽ മീഡിയം ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോളിന് വേണമെന്നുണ്ടെങ്കിൽ മീഡിയം എടുത്ത് സിമ്പിളായിട്ടൊന്ന് ഷേപ്പ് ചെയ്താക്കിയാൽ മതി, സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഒരു fifty four fifty five inch ലെങ്ത്തും വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ തരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, വൺ നയൻ ഡബിൾ ഫൈവ് ആണ് ഇതിന്റെ മിനിമം ഓൺലൈനിൽ കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ മറ്റുള്ളവരോട് പറയട്ടെ, മറ്റുള്ളവരിൽ നിന്ന് കുറച്ചിട്ട് ഇത് കൊടുക്കുന്നതല്ല, ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫർ ആക്കിയിട്ട് മാത്രം കൊടുക്കുന്നതാണ്. മറ്റുള്ളവരിൽ റേറ്റ് കൂടുതലുണ്ടെങ്കിൽ ഇവിടെ റേറ്റ് കുറച്ചെന്നുള്ളതിൽ പറയണ്ട. വൺ നയൻ ഡബിൾ ഫൈവ് ആണ് ഇതിന്റെ റിയൽ പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് തരുന്നത് വൺ സെവൻ നയൻ ഫൈവ് ആണ്. കമ്പയർ ചെയ്യണ്ട, നമുക്ക് ഇന്നത്തെ ദിവസം മാത്രമുള്ള ഒരു ഓഫറാണ്. ഷോപ്പിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇട്ടിട്ടുള്ളത് ടു ടു നയൻ ഫൈവ് ആ റേഞ്ച് തന്നെയാണ് കേട്ടോ. ഓക്കെ, രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഷോപ്പിൽ കൊടുക്കുന്നത്. അപ്പോൾ പ്രീമിയം ലെവൽ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രം ഇത് ചൂസ് ചെയ്യുക. വിസ്കോസ് റേഞ്ചിൽ വരുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. ഓക്കെ, ക്ലോത്ത് വേറെ തന്നെ ലെവലാട്ടോ. ഷോപ്പിലേക്ക് വരുമ്പോൾ സിമ്പിളായിട്ട് ഇങ്ങനെ പറക്കി കൊണ്ടുപോകുന്ന ഒരു പ്രൊഡക്റ്റാണ്. ടു ടു നയൻ ഫൈവ് എന്നുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറിൽ സുഖമായിട്ട് നമ്മൾ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഡെപ്തുള്ള ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. അതിൽ വൈറ്റ് ആണ്, അതിന്റെ ഒരു ഓഫ് വൈറ്റ് ലെവലിലാണ് അതിന്റെ ത്രെഡ് കൊണ്ടുവന്നിട്ടുള്ളത്. ഉണ്ട്.
നൂറ് ശതമാനം നിങ്ങൾക്ക് വെഡിങ് പാർട്ടിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ബ്യൂട്ടിഫുൾ എലഗന്റ് ലുക്ക് വർക്ക് വരുന്ന പ്രൊഡക്റ്റാണ്. ആണ് അതിന്റെ ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ആ ഒരു വിസ്കോസ് റേഞ്ചിലൊക്കെ വരില്ല, ചുരിദാർ മെറ്റീരിയൽ അല്ല, നല്ല റേഞ്ചിൽ അതുപോലത്തെ ഒരു മെറ്റീരിയൽ കേട്ടോ. ഓക്കെ, പിന്നെ മീഡിയം ലാർജ് സൈസ് ഒക്കെ ആകുമ്പോൾ ഇതിലിങ്ങനെ ഒരു ഫ്ലയർ കുറച്ച് തടി കുറഞ്ഞവരായിരിക്കും, നല്ല രസമായിരിക്കും കേട്ടോ അവർക്ക്. നല്ല കുറച്ചൊരു സംതിങ് ബ്യൂട്ടിഫുൾ തന്നെ ആയിരിക്കും അവർക്ക്. ഇത് ചെറിയവര് വലിയവര് അങ്ങനൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ഈ സൈസ് സ്യൂട്ടാണോ അവർക്ക് ഉപയോഗിക്കാം. എപ്പോഴും ബിലോ തൗസൻഡ് മാത്രം എടുക്കാതെ, ഇവിടെ നിന്നല്ല എവിടെ നിന്നായാലും കുറച്ച് റേഞ്ചിൽ അതൊക്കെ ഒന്ന് ഇടയ്ക്ക് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു സഭയിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു പ്രത്യേകത ഒരു ഇതായിരിക്കും. കാരണം നമ്മുടെ കയ്യിലുള്ളത് ഷോ ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമുക്ക് ഏതൊരു സഭയിലേക്കും കയറി ചെല്ലാം. ഏഹ് അപ്പൊ അതൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് നിങ്ങൾ ഇടയ്ക്കൊന്ന് തോട്ട്സ് ഒന്ന് മാറ്റുക, നിങ്ങളൊന്ന് വേറെ ഇത് നോക്ക്. നമ്മുടെ ഷോപ്പിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് കച്ചവടത്തിന്റെ രീതിയിൽ പറയുന്നതല്ല, നിങ്ങളൊന്ന് അങ്ങനെ ഒന്ന് ചിന്തിച്ച് നിങ്ങളൊന്ന് അങ്ങനെ ഒന്ന് വേറെ ചെയ്ത് നോക്ക്. നിങ്ങളുടെ മൂല്യം കൂടുക തന്നെ ചെയ്യും, കുറയുകയില്ല. കാരണം ചിലർ ഇപ്പോഴും ഈ റയോണിന്റെ ഈ സ്ലീവില്ലാത്ത സംഭവങ്ങൾ ഇപ്പോഴും വേറെ ചെയ്ത് വേറെ പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് പോകുന്നവരുണ്ട്. വേണ്ടെന്നല്ല പറയുന്നത്, നിങ്ങളൊന്ന് സിമ്പിളായിട്ടൊന്ന് ചിന്തിച്ച് സിമ്പിളായിട്ടൊന്ന് ഒന്ന് ടേൺ ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ മൂല്യം ഓട്ടോമാറ്റിക്കലി കൂടുന്നതും നിങ്ങളുടെ സന്തോഷവും നിങ്ങളുടെ ഫോട്ടോ പോസും നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടുന്ന ഓരോ സന്തോഷവും നിങ്ങൾക്കതറിയാം. കാരണം ഡ്രസ്സിന് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് പറയാൻ ഉള്ള കാരണം നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മൾ പറയാറുണ്ട്, നിങ്ങളിൽ നിന്ന് ഡ്രസ്സ് എടുത്തതിന് ശേഷം നമുക്ക് ചില മാറ്റങ്ങൾ, അതായത് ഡ്രസ്സിൻ്റെ രീതിയിൽ, അത് നിങ്ങൾക്ക് ഇവിടെ നിന്നല്ല എവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ ഒരു മാറ്റം ഉണ്ടാവും. കുറച്ച് പ്രീമിയം ക്വാളിറ്റി നിങ്ങൾ ചൂസ് ചെയ്ത് നോക്കൂ, ഇടയ്ക്ക് മാത്രം, എപ്പോഴും അതന്നെ ചൂസ് ചെയ്യണമെന്ന് പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതിലെ ലാസ്റ്റ് വൺ ഇതാണ്, ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിലെല്ലാതും ഒരു പേസ്റ്റൽ അതുപോലെ തന്നെ ഡസ്റ്റി ചാർട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുന്ന പ്രൊഡക്റ്റാണ്. വീണ്ടും പറയുന്നു, പക്ക പ്രീമിയം ക്വാളിറ്റിയാണ് ഇതിൽ കാണിച്ചത് എല്ലാ പ്രൊഡക്റ്റും. ഇത് പ്രിന്റ് അല്ല, ഫുള്ളായിട്ട് ത്രെഡാണ്. ഇനി ഇതിലെ വാഷ് ചെയ്യുമ്പോൾ ഇതിലെ കളറിലേക്ക് പിടിക്കുന്നുള്ളതാ നെവർ. ധൈര്യമായിട്ട് എടുത്തോ, നമ്മുടെ ഉണ്ട്.